അല്ല, മാർക്കോ എന്ന് പറയുന്ന പടം ഇന്ന് ഏറ്റവും ഹിറ്റായിട്ടിരിക്കുന്ന പടമല്ലേ? അപ്പൊ ആ ആ പടത്തിന് ആ പടത്തിനെ കുറിച്ചല്ല ഞാനെന്താ പറഞ്ഞു പറഞ്ഞ് വലിയ ഉണ്ടാക്കി. ആ കൊച്ചൊക്കെ നമ്മളെ ഏറ്റവും വലിയ അടുത്ത് കഴിഞ്ഞാൽ വലിയ കമ്പനിയുള്ള കൊച്ചാട്ടോ. ആ പോട്ടെ ആക്കിയാൽ ആ കൊച്ചിനോട് ഞാൻ ക്ഷമിച്ചു, ആ കൊച്ചെന്നോട് ക്ഷമിച്ചു കാണും ചിലപ്പോൾ.
മാർക്കോ കീർക്കോ എന്ന് പറഞ്ഞ ഒന്നല്ല നമ്മുടെ വിഷയം. മാർക്കോ
അപ്പോൾ അത്രയ്ക്ക് സ്ട്രെയിൻ എടുക്കുകയാണ്. ഓരോ ഷോട്ട് കഴിയുമ്പോൾ ഓരോ എക്സസൈസ് ചെയ്യുക, ഏഹ് ഓരോ ഷോട്ട് കഴിയുമ്പോൾ എത്ര.
മാർക്കോ ക്രീക്കോ, നമ്മുടെ ക്രീക്കോ അണ്ണൻ. ക്രീക്കോ അണ്ണൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം പിടികിട്ടും. ജാഫർ ഇടുക്കി അണ്ണൻ. ജാഫർ ഇടുക്കി അണ്ണൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മുതലേ സിനിമയിലുണ്ട്. പക്ഷേ എന്നാൽ തന്നേക്കാൾ ചെറുപ്പമായ ഉണ്ണിമുകുന്ദനെ പോലത്തുള്ള നടന്മാർ വരുന്ന അപ്കമിങ് സ്റ്റാർസിന് കാണുമ്പോൾ ഒരു പുച്ഛ മാർക്കോ കീർക്കോ. മാർക്കോ ഇറങ്ങിയ സമയത്ത് ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നു കൊണ്ട് മാർക്കോയെ പറ്റിയിട്ട് ഒരു പയ്യൻ ചോദിച്ചപ്പോ അണ്ണൻ പറയുകയാണ്, മാർക്കോ ഗിരീക്കോ ഗിരീക്കോ കുറു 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 എന്നുള്ള സാധനം അണ്ണൻ നിങ്ങൾ അടിച്ചിറക്കിയായിരുന്നു. നല്ല പുച്ഛത്തോടെയാണ് ഉണ്ണി മുകുന്ദനെയും ഉണ്ണി മുകുന്ദന്റെ സിനിമയും പറ്റി അന്ന് സംസാരിച്ചത്. എന്നാൽ ഒട്ടും താമസിക്കാതെ തന്നെ അണ്ണൻ ഏറി കയറി അങ്ങ് പോവുകയും പടം വൻ ഹിറ്റ്. അതോടെ എന്ത് ചെയ്ത് അണ്ണൻ തേഞ്ഞ്. അന്ന് മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ ഒരു സിനിമയെ പറ്റിയിട്ടാണ് ജാഫർ ഇടുക്കി എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് ആരെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ ജാഫർ ഇടുക്കി ഇങ്ങനെ പറയുക, ആ മമ്മൂട്ടി കുമ്മൂട്ടി മുക്കൂട്ടി എന്നൊന്നും പറയത്തില്ലല്ലോ, പറയത്തില്ലല്ലോ. അതാണ് വ്യത്യാസം. ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടനോടുള്ള ഒരു അസൂയയും പുച്ഛവും തന്നെയാണ് അവിടെ കാണാൻ സാധിച്ച. ജാഫർ ഇടുക്കിയൊക്കെ വർഷങ്ങളായി ഇവിടെ കിടന്ന് സിനിമയിൽ അഭിനയിക്കുന്നുണ്ടല്ലോ. ഉണ്ണി മുകുന്ദൻ കുറച്ച് കാലമായി വന്നിട്ട് വന്ന പടം പാൻ ഇന്ത്യൻ ലെവലിലാണ് കത്തിയത്. അതാണ് മോനെ, നല്ല മനസ്സ് വേണം. എത്ര സിനിമ അഭിനയിച്ചെന്നോ എന്നല്ല കാര്യം, നല്ല മനസ്സ് വേണം. ആ മനസ്സുണ്ടെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ വളരും. അതായിരിക്കും അതിൻ്റെ ഒരു അവസ്ഥ. എന്തായാലും ജാഫർ ഇടുക്കി അണ്ണൻ അന്നത്തെ വിഷയത്തിന് ശേഷം അത്യാവശ്യം മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. എന്തായാലും ആദ്യം നമുക്ക് അന്നത്തെ മാർക്കോ ക്രിക്ക് ഒന്നുകൂടി ഒന്ന് കണ്ടു നോക്കാം.
വരുന്ന മൂവികളാണ് ഇപ്പോൾ ജനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ചെറിയ ചെറിയ പടങ്ങളൊക്കെ ആരും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ മാർക്കോയുടെ കൂടെ ഇറങ്ങിയ ചെറിയ പടങ്ങളൊന്നും അധികം ആരും ശ്രദ്ധിക്കുന്നില്ല. ഇത് ഇപ്പോൾ റിലീസിനെ ബാധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അതെന്തിനാ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്? അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇറങ്ങുന്ന പടമെല്ലാം വിജയിക്കണമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. മാർക്കോ കീർക്കോ എന്ന് പറഞ്ഞ ഒന്നല്ലല്ലോ നമ്മുടെ വിഷയം. മാർക്കോ അതിന്റെ രീതിയിൽ അത് വിജയിച്ചു, അതിന്റെ ഇപ്പുറത്ത് വേറെ പടം വിജയിച്ചു, വിജയിച്ചു പോണേ. മറ്റേ ഈ പടം വിജയിക്കണേ, ഞങ്ങളുടെ പടം വിജയിക്കണേ, എല്ലാ പടവും വിജയിക്കണേ. എന്ത് കൂടി നിങ്ങളെ ഈ തോക്ക് പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റും. അപ്പൊ അതിറങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം അതിറങ്ങിയെന്ന് പറഞ്ഞ് കഴിയുമ്പോൾ ആ പടം ഇറങ്ങി, അപ്പൊ അത് മേടിച്ച് അത് കാരണം നമ്മൾ വിജയിക്കുകയല്ല. അപ്പൊ നമുക്ക് രണ്ട് മാസം അങ്ങ് മാറ്റാം. ആ രണ്ട് മാസം കഴിഞ്ഞ് മാറ്റുമ്പോൾ വേറെ ഇതിലും പിന്നീട് പടം വന്നാലും അപ്പൊ ഈ പുള്ളി മാറ്റിക്കൊണ്ടിരുന്ന ആ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് പുള്ളി പുള്ളി നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത് അത് ഇറങ്ങും.
നമ്മൾ ജനങ്ങളോട് അപേക്ഷിക്കുമ്പോൾ നിങ്ങളോട് അപേക്ഷിക്കുന്ന ദൈവത്തോട്.
നമ്മൾ ഒരിക്കലും സ്വയമേ ഞാനെന്ന ഭാവം ഇട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഗുണം പിടിക്കത്തില്ല, നമുക്ക് ഒരു വളർച്ചയും ഉണ്ടാവത്തില്ല. ഇവിടെ ജാഫർ ഇടുക്കി എന്ന് പറയുന്ന വ്യക്തിയൊക്കെ പണ്ട് മുതലേ സിനിമാ ഫീൽഡിലുണ്ട്. എന്നിട്ട് ആളൊക്കെ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. ഇതുപോലെ വൻ ഒരു മൂവിയിൽ അഭിനയിക്കുക അല്ലെങ്കിൽ വൻ ഒരു സംഭവമായിട്ട് മാറുകയോ ചെയ്തിട്ടില്ല. അതൊക്കെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് മാർക്കോ ക്രീക്കോ. മറ്റുള്ള നടന്മാരെ മറ്റുള്ള സിനിമാക്കാരെയും പുച്ഛം. മമ്മൂട്ടിയെ മോഹൻലാലിനെ പോലുള്ള മെഗാസ്റ്റാറുകളെ അണ്ണൻ പറയൂ? ഇല്ല. പകരം ഇതുപോലുള്ള അപ്കമ്മിങ് സ്റ്റാർസിനെയാണ് അണ്ണൻ പറയുന്നത്. പക്ഷെ മാർക്ക് തൊട്ടത് പൊള്ളി. പൊള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് പൊള്ളി. അണ്ണൻ ഏറി കയറി. അണ്ണന്റെ ഒരു സിനിമ പ്രൊമോട്ട് ചെയ്യാൻ വന്നിട്ട് അണ്ണൻ വേറൊരു പടത്തിനെ പറഞ്ഞ് ആ വഴിക്ക് ഏറി കയറിപ്പോയി. ഇതുപോലെ തന്നെയാണ് സുരാജ് വെഞ്ഞാറമൂടും കയറിപ്പോയത്. പക്ഷേ നമ്മുടെ ജാഫർ ഇടുക്കി അണ്ണൻ നേരെ ഉൾട്ടയടിച്ച് മറിഞ്ഞ് ഇത് നമ്മുടെ പയ്യൻ, നമ്മുടെ ചെറുക്കൻ, നമ്മുടെ ചെറുക്കൻ, പിന്നെ നമ്മളല്ലാതെ ആര് പറയും എന്നുള്ള രീതിയിലാണ് ജാഫർ അണ്ണൻ. ജാഫർ അണ്ണൻ പറയുന്ന കേൾക്കാം.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോ അതിനകത്തൊരു കഷ്ണം അടത്തി എടുത്തിട്ടൊക്കെ എന്താ കാണിച്ചു വിട്ടേ? നീയാണോ? നിന്നെ പോലെ താടിക്കാരനാണല്ലോ. അതൊക്കെ അതൊക്കെ കൊള്ളിയല്ലേ? അത് അങ്ങനെ അത് കൊള്ളിയല്ല, ആ പരിപാടി കൊള്ളുകയില്ലാത്ത പരിപാടിയാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോ എന്തായാലും വാ പിഴച്ച് പോണതിലല്ല കിട്ടുന്നത്. എന്തായാലും നമ്മൾ അടിസ്ഥാനമായിട്ട് പറയുന്നതിനെ നമ്മൾ വിമർശിക്കണം.
അതായത് അന്ന് കൊടുത്തൊരു ഇന്റർവ്യൂവിന്റെ ഒരു കഷ്ണം അടത്തെടുത്തുകൊണ്ട് ഏതോ ഒരു താടിക്കാരൻ, ഇനി ആ താടിക്കാരൻ ഞാനാണോ എന്ന് എനിക്കറിയത്തില്ല, ഞാനൊന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇങ്ങനെ വീണ്ടും ഈ ഓൺലൈൻ മീഡിയക്കാരെയും കൂടി പുച്ഛിക്കുന്ന രീതിയിൽ ഒരു സർക്കാസ്റ്റിക് പോലെ അങ്ങ് അടിച്ച് വിടുകയാണ്, ഒഴിഞ്ഞു മാറുകയാണ്. കാരണം അറിയാം, ഇതിനെക്കുറിച്ച് പറയാൻ നിന്ന് കഴിഞ്ഞാൽ പൊങ്കാലയോ പൊങ്കാലയായിരിക്കും കിട്ടാൻ പോകുന്നത്. എന്തായാലും അർഹിച്ച പൊങ്കാല തന്നെയാണ് കിട്ടിയത്. സൈബർ അറ്റാക്കിന്റെ എക്സ്ട്രീം ലെവലായിരുന്നു. നിങ്ങൾക്കും സുരാജ് വെഞ്ഞാറമൂടിനും രണ്ടുപേർക്കും നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. വായിന്ന് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം, ഇല്ലെങ്കിൽ പിന്നെ കിടന്ന് ഉരുണ്ടിട്ട് മെഴുകിയിട്ടൊന്നും ഒരു കാര്യമില്ല. സൂക്ഷിച്ച് സംസാരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ പടമാണ് ഇങ്ങനെ പറയത്തില്ല, അതെനിക്ക് കൺഫേമാണ്. പകരം ഉണ്ണി മുകുന്ദൻ ആയതുകൊണ്ടല്ലേ മാർക്കോ കീർക്കോ എന്നുള്ളൊരു ടോൺ അടിച്ചത്. എന്തായാലും അടിച്ചത് തിരിച്ച് അണ്ണാക്കി കിട്ടിയപ്പം എനിക്ക് സമാധാനമായി. ബാക്കി
അല്ലാതെ ഒരു അബദ്ധം അതേ ഉള്ളൂ. അപ്പൊ ഞങ്ങളെയൊക്കെ ഒന്ന് സഹായിക്കണം എന്ന് ഞാൻ പറയുള്ളൂ. എല്ലാവരും നമ്മളിപ്പോ ഒരു അടിസ്ഥാനമായിട്ട് ഒരു സംഭവം ഇന്ന് നടക്കുന്ന ഒരു ആനുകാലിക പ്രശ്നം എടുത്തിട്ടാണ് കളിച്ചേക്കുന്നത്. അതിനകത്ത് തെറ്റും കുറവും കുറ്റവും ഒക്കെ ഉണ്ടാവും. പിന്നെ ഒരു വലിയ പൈസ മുടക്കി, കണ്ടമാനം പൈസ മുടക്കി പിടിച്ച പടമൊന്നും അല്ലാതെ നമ്മളുടെ ആ പ്രൊഡ്യൂസറുടെ ഒരു പരിധി നിന്നുകൊണ്ട് പിടിച്ച ഒരു കുഞ്ഞു പടമാണ്. പ്രൊഡ്യൂസറുടെ മോളാണ് അതിനകത്ത് കാശ്മീര എന്ന് പറഞ്ഞ കുട്ടി, ബേബി. വലിയ കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പൊ അന്നും ഇതുപോലെയൊക്കെ ആ ഒരു മീഡിയയിലെ മുന്നിൽ വെച്ചിട്ട് പറഞ്ഞാൽ പോരായിരുന്നു ഇന്റർവ്യൂവിന്റെ സമയത്ത്. പകരം അന്ന് മാർക്കോ ക്രീക്കോ, ആ മാർക്കോ ക്രീക്കോയാണ് ഇന്ന് ഈ ക്രീക്കോയില് വന്ന് നിൽക്കുന്നത്. മാന്യമായിട്ടും അപ്പൊ സംസാരിക്കാൻ അറിയാം. കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം സംസാരിക്കേണ്ട രീതിയിൽ വളരെ മാന്യമായിട്ട് സംസാരിക്കും. അത് ഈ ഭാഷയെന്ന് എനിക്ക് അത്യാവശ്യം പിടികിട്ടിയ ഒരു കാര്യമാണ്. എന്തായാലും കൊള്ളാം ജാഫർ അണ്ണ.
പിന്നെ നിങ്ങളൊക്കെ എല്ലാവരും കൂടെ കൂടെ സഹായിക്കുവാണെങ്കിൽ ചിലപ്പോൾ പത്ത് ദിവസം ഓടുമായിരിക്കുന്നേ. അങ്ങനെ നമ്മളെ പ്രൊഡ്യൂസർക്ക് ഇപ്പോൾ മുടക്കിയ പൈസ എങ്കിലും കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് പറ്റുന്നുള്ള പ്രാർത്ഥനയുള്ളൂ നമുക്ക്. അല്ല, മാർക്കോ എന്ന് പറയുന്ന പടം ഇന്ന് ഏറ്റവും ഹിറ്റായിട്ട് നിൽക്കുന്ന പടമല്ലേ?
അപ്പൊ ആ ആ പടത്തിന് ആ പടത്തിനെ കുറിച്ചല്ല ഞാനെന്താ പറഞ്ഞു എന്നും പറഞ്ഞ് വലിയ വിഷയം ഉണ്ടാക്കി. ആ കൊച്ചൊക്കെ നമ്മുടെ ഏറ്റവും വലിയ അടുത്ത് കണ്ടു കഴിഞ്ഞാൽ വലിയ കമ്പനിയുള്ള കൊച്ചാട്ടോ, ഏത് ഉണ്ണി മൂന്നിനൊക്കെ ഒക്കെ എന്തെങ്കിലും ഒരു കഷ്ണം കിട്ടിയിട്ട് ആക്കി എടുത്ത് ചുമ്മാ എന്താണെന്നറിയാമോ, നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ട് വരും. ഇപ്പൊ നിങ്ങൾ എത്ര പേരിങ്ങനെ നിൽക്കുന്നുണ്ട്, ആ നിൽക്കുന്നതിനകത്ത് നിങ്ങളും ഇതുകൊണ്ട് ജീവിക്കുന്നല്ല മോനെ. ആ നിങ്ങളും ഇതിങ്ങനെ കൊണ്ടു നടക്കുന്നത് ജീവിക്കാനാ. അപ്പൊ ഒരാളെ ഇങ്ങനെ ക്രൂശിച്ചിട്ട് ഉണ്ടാകുന്ന ഒരു ഉണ്ടാക്കരുത്.
ഉണ്ടാക്കരുത്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഒരാളെ ഇങ്ങനെ വാരി ചെളിവാരി അടിച്ചിട്ട് ഉണ്ടാക്കരുത്. നമ്മൾ ചെളിവാരി അടിക്കുന്നുണ്ടെങ്കിൽ അതിലുള്ള കാര്യം തന്നെയാണ് വിളിച്ചു പറയുന്നത്. ഇപ്പൊ ജാഫർ ഇടുക്കി എന്ന് പറയുന്ന വ്യക്തി അന്ന് മാർക്കോ ക്രീക്കോ എന്ന് വന്ന് അവിടെ ഇരുന്ന് പറഞ്ഞ കാര്യമാണ് നമ്മൾ അന്ന് നോട്ടീസ് ചെയ്ത് എടുത്ത് പറഞ്ഞ് കാണിച്ചു തന്നത്. അത് കണ്ടപ്പോൾ ആൾക്കാർക്ക് തന്നെ കാര്യം അത്യാവശ്യം പിടികിട്ടേണ്ട രീതിയിലൊക്കെ പിടികിട്ടി. അതോടെ കയറി കയറൽ. ഇതാണ് അന്ന് സംഭവിച്ചത്. അപ്പൊ നിങ്ങൾ പറഞ്ഞപ്പം നിങ്ങൾക്ക് പൊള്ളി. അപ്പൊ മറ്റൊരു പടം ഇറക്കുന്ന നിങ്ങൾ ഇന്നേ വരെ ഒരു കുറ്റവും പറയാത്ത ഒരാളുടെ പടം ഇറങ്ങിയപ്പോൾ ആ പടത്തിനെ നിങ്ങൾ കൈയടിച്ചില്ലെങ്കിലും ഇങ്ങനെ പുച്ഛിക്കരുത്, കളിയാക്കരുത്, പരിഹസിക്കാൻ പാടില്ലായിരുന്നു. പകരം നിങ്ങൾ എന്താ ചെയ്തതെന്ന് മാർക്കോ ക്രീക്കോ അതോടെ കയറി കയറില്ല. എന്നിട്ട് ഇപ്പം അതങ്ങ് ഉള്ളി തട്ടി സങ്കടമായി ആൾക്കാരെ എടുത്തിട്ട് പൊങ്കാലയിട്ടപ്പോൾ നല്ലപോലെ വിഷമായല്ലേ. അപ്പം മറ്റുള്ളവർക്കും അതേപോലെ വിഷമം ഉണ്ടാവും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി പെരുമാറി മുന്നോട്ട് പോവേണ്ടതായിരുന്നു എപ്പോ അന്ന് തന്നെ. അല്ലാതെ അന്ന് മാർക്കെ കുറിച്ച് ചോദിച്ചിട്ട് മാർക്കോ ക്രീക്കോ അതോടെ കയറി. എന്തായാലും കൊള്ളാണ്. ബാക്കി
അത് മനഃപൂർവ്വം പറയുന്ന ഒരു ഡയലോഗ് ആണെങ്കിൽ അതെടുത്തിട്ട് പെരുമാറണം, അവനെ കൊന്നു കൊല വിളിക്കണം ഞാൻ പറയണം. അങ്ങനെ പറയുന്നവരെ നമ്മൾ പറഞ്ഞു പോകുമ്പോൾ ഒരു നിസാര കേസൊക്കെ പറഞ്ഞ് അതൊക്കെ കൊള്ളിയാത്ത പരിപാടി. ആ പോട്ടെ ആക്കിയാൽ ആ കൊച്ചിനോട് ഞാൻ ക്ഷമിച്ചു, ആ കൊച്ചെന്നോട് ക്ഷമിച്ചു കാണും ചിലപ്പം. ഓക്കെ, അപ്പൊ ഇത്തിരി.
അല്ല, ജാഫർ ഇടുക്കി അണ്ണ ഉണ്ണി മുകുന്ദന്റെ അടുത്ത് എന്തിനാണ് ക്ഷമിക്കുന്നത്? അതെനിക്ക് പിടികിട്ടില്ല കേട്ടോ. അത് ആ ക്ഷമ അർത്ഥമാണ്. അങ്ങനെ ക്ഷമിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. ആ എന്തായാലും ക്ഷമിച്ചെന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ കൊച്ചൻ ഇങ്ങോട്ട് ക്ഷമിച്ചു എന്ന് പറഞ്ഞില്ലല്ലോ. ആ കൊച്ചൻ പറയട്ടെ, അപ്പോഴണ്ണന് ഉള്ള അവാർഡ് തരാം. എന്തായാലും കൊള്ളാം, നല്ലതായിട്ട് കിട്ടേണ്ടടുത്ത് കിട്ടിയപ്പം പൊള്ളി. എവിടെന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയാതെ അങ്ങ് പറഞ്ഞു പോയതെന്ന് പറയുന്നുണ്ടല്ലോ. മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ പടമാണെങ്കിൽ ജാഫർ ഇടുക്കി അണ്ണൻ ഇതുപോലെ അറിയാതെ അങ്ങ് ലൂസായിട്ട് പറഞ്ഞു പോകും? ഇല്ല. അതുകൊണ്ട് നമ്മൾ വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ ഏറി തന്നെ കയറും. ഇനി ആ മൂവിയിൽ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു നടൻ എടുത്തിട്ടുള്ള എഫർട്ട് ജാഫർ ഇടുക്കി അണ്ണന് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുന്നു. ഒന്ന് കണ്ടു നോക്ക്.
ആസിഡിട്ട് മുക്കുന്ന ഒരു ബോഡി, അതൊരു ഒരു പ്രത്യേക ഒരു ചലഞ്ചിങ് പരിപാടിയായിരുന്നു.
ആ, ഇതാണ് I mean Ishan ഷൗക്കത്തിന്റെ ബോഡി.
അതെ, ആ ശകുന്തിന്റെ ബോഡി നമ്മൾ പക്ഷേ സിനിമയിൽ കുറച്ച് ഭാഗമേ എടുത്തിട്ടുള്ളൂ, കാരണം അത് അത്രയും ഡീറ്റെയിൽ അവർക്ക് പ്രോബ്ലം ആയതാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ തലേന്ന് ഞാൻ കോഴിക്കോട് നിന്ന് എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് മുന്നൂറ് പുഴുവുണ്ട്, അതായത് കഴിക്കുന്നൊരു പുഴുവുണ്ട് കോഴിക്കോടുള്ള ആ ആ ആളെടുത്തുനിന്ന് ഞാൻ ഒരു മുന്നൂറ് പുഴു കളക്ട് ചെയ്തിട്ട് K S R T C bus Kozhikode നിന്ന് നേരെ എറണാകുളത്ത് എത്തിച്ചു.
ആ ആ ഉവ്വ് ഉവ്വ്. കോഴിക്കോട് പുഴു വളർത്തുന്ന ഒരു മനുഷ്യനുണ്ട്. ഉവ്വ്, അറിയാം അറിയാം. ആ
അന്നാണ് സിക്സ് പാക്ക് റിലീവ് ചെയ്യുന്നത്.
ആ ആ ആ
അന്ന് ഫുഡ് കഴിച്ചിട്ടില്ല ആള്, വാ വെള്ളം കുടിച്ചിട്ടില്ല. വാട്ടർ കട്ട് എന്ന് പറയുന്ന സിസ്റ്റമാണ്, എന്നാലേ ഈ സിക്സ് പാക്ക് റിലീവ് ആവുള്ളൂ കറക്റ്റ്. അന്ന് വാ വെള്ളം കുടിച്ചിട്ടുമില്ല, ഫുഡും കഴിച്ചിട്ടില്ല. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്രയ്ക്ക് സ്ട്രെയിൻ എടുക്കുകയാണ്. ഓരോ ഷോട്ട് കഴിയുമ്പോൾ ഓരോ എക്സസൈസ് ചെയ്യുക, ഏഹ് ഓരോ ഷോട്ട് കഴിയുമ്പോൾ എത്ര ഇത്ര ഒന്നും കഴിക്കാതെ പത്ത് നൂറ് രൂപ ഇടിച്ചിടണം.
ഭയങ്കര ഡെഡിക്കേറ്റ് ആണ് ഉണ്ണി ബ്രോ, സമ്മതിക്കണം.
കേട്ടല്ലോ, ജാഫർ ഇടുക്കി അണ്ണനും പിന്നെ ഉണ്ണി മുകുന്ദനെ കുറ്റം പറയുന്നവന്മാരും. ഉണ്ണി വ്ളോഗ്സ് ഒക്കെ അതിൽ പെടും. എന്തായാലും സൂക്ഷിച്ച് തയ്ച്ചൊക്കെ വെച്ചോ. ആൾക്കാർക്കെല്ലാം ഉണ്ണി മുകുന്ദൻ ഒരു പുച്ഛമായിരുന്നു, കുറേ പരിഹസിച്ചു. എന്തായാലും അവർക്ക് മുന്നിലെല്ലാം ചവിട്ടി താഴ്ത്തി കെട്ടിക്കൊണ്ട് കയറി മുകളിൽ തന്നെ ടോപ്പിൽ നിൽക്കുന്നു. ആരായിട്ട്? പാൻ ഇന്ത്യൻ സ്റ്റാറായിട്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.